നമസ്കാരം. ഇന്നലെ ബ്രിട്ടീഷ് ഗവൺമെന്റ് പുതിയ കുടിയേറ്റ നിയമങ്ങൾ നിർദ്ദേശിക്കുന്ന ധവളപത്രം പുറത്തിറക്കി. ആ വൈറ്റ് പേപ്പർ ഇന്നലെ പ്രധാനമന്ത്രി പൊതുജന മുമ്പാകെ അവതരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ നിയമങ്ങൾ ഒന്നും തന്നെ ഇതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. അത് പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസ്സാക്കിയെങ്കിൽ മാത്രമേ പുതിയ നിർദ്ദേശങ്ങൾ നിയമമായി വരികയുള്ളൂ. ഇതിനോടകം നിങ്ങൾ എല്ലാവരും തന്നെ ഇതിലെ വിശദാംശങ്ങൾ അറിഞ്ഞു കാണും. എങ്കിലും കുറച്ച് മലയാളികൾ എന്നോട് ഇതിലെ കാര്യങ്ങൾ ചോദിക്കുകയും സംശയം ചോദിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ അവതരിപ്പിക്കാം എന്ന് ചിന്തിച്ചത്. ഇതിൽ പ്രധാനമായി ഞാൻ രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അത് ഒന്നാമത്, പി ആറിന് അപേക്ഷിക്കാനുള്ള കാലാവധി ഇതുവരെ അഞ്ചു വർഷമായിരുന്നത് പത്ത് വർഷമാക്കി നീട്ടിയോ? രണ്ടാമതായി, വിദ്യാർത്ഥികൾ, അതായത് പോസ്റ്റ് സ്റ്റഡി സ്റ്റുഡന്റ് വിസയുടെ കാലാവധിയിൽ പുതിയ നിയമത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? അത് സത്യമായ രീതിയിൽ നിങ്ങളോട് പറഞ്ഞു തരാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. നേരെ പറയൂ, അതും നേരിട്ട് പറയും. സ്വാഗതം Joji's Media. ഒന്നാമതായി പറയാനുള്ളത്, പി ആറിന് അപേക്ഷിക്കാനുള്ള സമയപരിധി നീട്ടിയോ? അതായത് ഇപ്പോൾ യു കെയിലുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് അഞ്ചു കൊല്ലം വർക്ക് പെർമിറ്റിൽ യു കെയിൽ ജോലി ചെയ്ത ഒരാൾ പി ആറിന് അപേക്ഷിക്കാൻ യോഗ്യനാണ്. എന്നാൽ പുതിയ നിയമ നിർദ്ദേശം അനുസരിച്ച് അത് പത്ത് വർഷമാക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ അത് പലരും അത് നമ്മുടെ മലയാളികളെ ഉൾപ്പെടെ കൺഫ്യൂസ് ആക്കുന്ന ഒന്ന്, അത് ആരെയൊക്കെ ബാധിക്കും എന്ന് അവർ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ തീർച്ചയായിട്ടും അവർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് ഹൈ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് ബാധകമല്ല, അഞ്ചു വർഷം അത് മാത്രം മതിയാകും, പഴയ പോലെ തന്നെ തുടരും എന്നത്. അതായത് നേഴ്സസ്, ഡോക്ടേഴ്സ്, എഞ്ചിനീയർ എന്ന് എങ്ങനെ എന്നിങ്ങനെയുള്ള ഹൈ സ്കിൽഡ് ആൾക്കാർക്ക് ഇതിലൊരു ഒരു മാറ്റമുണ്ടാവില്ല, ഇത് അഞ്ചു വർഷം തന്നെയായിരിക്കും. പിന്നെ പലരും ചോദിക്കുന്നത്, ഒരുപാട് മലയാളികൾ, പ്രത്യേകിച്ച് ഇന്ത്യക്കാരൊക്കെ ഇവിടെ കെയറർ ആയിട്ട് വന്നിട്ടുണ്ട്, കെയറർ വിസയിൽ വന്നിട്ടുണ്ട്, അവർക്ക് ഈ നിയമം എങ്ങനെ ബാധകമാകും എന്നുള്ളതാണ് ചോദ്യം. ഇതുവരെയുള്ള അതിന്റെ കാര്യങ്ങൾ അനുസരിച്ച് ഇപ്പോൾ യു കെയിലുള്ള കെയറർ വിസയിലുള്ളവർക്ക് ഈ നിയമം ബാധകമല്ല. അവർക്ക് അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് പി ആറിന് അപേക്ഷിക്കാൻ യോഗ്യനാണ്. അതിന് വേറൊരു കാര്യങ്ങൾ ഇതുവരെ ആ വൈറ്റ് പേപ്പറിൽ അവർ അവതരിപ്പിച്ചിട്ടില്ല. അപ്പോൾ പഴയ രീതിയിൽ തന്നെ പോകും എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അത് തന്നെയാണ് സത്യവും. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ഇവിടെയുള്ള കെയർ വർക്കർ വിസ ഉള്ളവർക്ക് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അവർക്ക് അഞ്ചു വർഷം കഴിയുമ്പോൾ തീർച്ചയായും പി ആറിന് അപേക്ഷിക്കാൻ അവർ യോഗ്യരാണ്. അതുപോലെ നേഴ്സസിനും എഞ്ചിനീയേഴ്സിനും അങ്ങനെ ഹൈ സ്കിൽഡ് വിസാക്കാർക്ക് ഈ നിയമം ഒരിക്കലും ബാധകമാകില്ല. അവർ പഴയ രീതിയിൽ തന്നെ തുടരും എന്നുള്ളതാണ് വാസ്തവം. അടുത്തതായി വൈറ്റ് പേപ്പറിൽ ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന മറ്റൊരു മാറ്റം ഇവിടെ വരുന്ന വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഒന്നാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, പോസ്റ്റ് സ്റ്റഡി സ്റ്റുഡന്റ് വിസ. ഇവിടെ നല്ല വലിയ കോഴ്സുകൾ ചെയ്യുന്ന കുട്ടികൾക്ക് അവരുടെ പരീക്ഷ പാസ്സായതിനു ശേഷം രണ്ടു കൊല്ലം കൂടെ അവർക്ക് തുടർ പഠനത്തിനോ അല്ലെങ്കിൽ ജോലി ചെയ്യാനോ ഗവൺമെന്റ് വിസ നീട്ടി കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. എന്നാൽ ആ സമ്പ്രദായത്തിൽ ഒരു ചെറിയ മാറ്റമുണ്ട്. അതായത് ഇതുവരെ അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇരുപത്തിനാല് മാസമായിരുന്നു, അതായത് രണ്ടു വർഷം. അതിൽ ചെറിയൊരു ഇളവ് ഗവൺമെന്റ് പറയുന്നുണ്ട്. അതായത് പതിനെട്ട് മാസത്തേക്ക്, അതായത് ഒന്നര വർഷത്തേക്ക് മാത്രമേ ഇനി വിസ അനുവദിക്കത്തുള്ളൂ എന്നുള്ളത്. അത് പല വിദ്യാർത്ഥികൾക്കും അത് ബുദ്ധിമുട്ടാവും. കാര്യം ആറ് മാസത്തോളം അവർക്ക് ജോലി ചെയ്യാനുള്ള അല്ലെങ്കിൽ തുടർന്ന് പഠിക്കാനുള്ള വരുമാനം നേടാനുള്ള അവസരമാണ് അത് ഇല്ലാതാക്കുന്നത്. പക്ഷെ എന്നാലും അത് അധികം ബുദ്ധിമുട്ടാവില്ല. ഏതാണ്ട് ആറ് മാസത്തെ കുറവ് മാത്രമേ വരുന്നുള്ളൂ. ഇത് തീർച്ചയായും ഈ നിയമം അവർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് വലിയ ഡിബേറ്റുകൾക്കൊക്കെ ശേഷം മാത്രമേ ഇത് നിയമമായി പാസാക്കി പ്രാബല്യത്തിൽ വരികയുള്ളൂ എന്ന് നിങ്ങൾ അറിയണം. ഒരു കാര്യം നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ പഴയതുപോലെയുള്ള അവസ്ഥയല്ല യു കെയിൽ. അതായത് പഴയതുപോലെ വളരെ പെട്ടെന്ന് യു കെയിലേക്ക് ജോലി തേടി വരാനുള്ള സാധ്യത ഇപ്പോൾ നിലവിലില്ല. പുതിയ നിയമം അനുസരിച്ച് ഇപ്പോൾ ഇവിടെയുള്ള ഒരു സ്ഥാപനത്തിന് ഒരു വിദേശിക്ക്, അതായത് നമ്മുടെ നാട്ടിലുള്ള ഒരാൾക്ക് ജോലി നൽകണമെങ്കിൽ, വിസ നൽകണമെങ്കിൽ ഇവിടെയുള്ള തദ്ദേശവാസികളെ ലഭിക്കുന്നില്ല എന്ന തെളിവ് അവർക്ക് ഹാജരാക്കേണ്ടി വരും. എങ്കിൽ മാത്രമേ അതിനുള്ള ഒരു വിസ ഗവൺമെന്റ് അനുവദിക്കൂ. അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാര്യം ഇവിടെ ജോലിയില്ലാത്ത ഇവിടുത്തെ ബ്രിട്ടീഷുകാർ ഒരുപാട് പേര് തൊഴിലില്ലായ്മ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വിദേശികളെ എടുക്കുക എന്നുള്ളത് തികച്ചും കഷ്ടം നിറഞ്ഞ ഒരു ഏർപ്പാടാണ്. പക്ഷേ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ പലരും പറയും, എന്നാ ചേട്ടൻ എന്താ അവിടെ നിൽക്കുന്ന, ഇങ്ങു പോരെ, ടിക്കറ്റ് അയച്ചു തരാം എന്നൊക്കെ പല ബിരുദന്മാരും പറയാറുണ്ട്. അങ്ങനെ നിങ്ങൾ ടിക്കറ്റ് അയച്ചു തന്ന സന്തോഷമേ ഉള്ളൂ. പക്ഷേ നമുക്കറിയാവുന്ന കാര്യങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ശ്രമം തുടർന്നോളൂ, പക്ഷേ ബുദ്ധിമുട്ടാണ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പ്രത്യേകിച്ച് ഇവിടുത്തെ ചെലവുകളും പഴയതുപോലല്ല, ഇൻഫ്ലേഷൻ അങ്ങനെയൊക്കെ ഒരുപാട് വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഒരു കാര്യം അവസാനമായി പറയാം. ഇവിടെ ഇപ്പോൾ ഉള്ളവർക്ക് ആശ്വസിക്കാം. അവർക്ക് ഈ നിയമങ്ങൾ, ഈ സ്കിൽഡ് വർക്കേഴ്സ്, അതുപോലെ കെയർ വർക്കേഴ്സ്, ഇവരുടെ ഇവർക്കൊന്നും പി ആർ അപേക്ഷിക്കാനുള്ള പരിധിയിൽ മാറ്റമുണ്ടാകില്ല. പുതുതായി യു കെയിലേക്ക് വരുന്നവർക്ക് ഈ നിയമങ്ങൾ ബാധകമാകും എന്ന് മനസ്സിലാക്കുക. അതും അൺസ്കിൽഡ് ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. തീർച്ചയായും ഗവൺമെന്റിന്റെ പുതിയ നിയമങ്ങളാണ്, പദ്ധതികളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ എഴുതിയും അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു.
നിങ്ങൾക്ക് ഈ ആശയം മറ്റുള്ളവരിലേക്ക് നിങ്ങൾ പ്രചരിപ്പിക്കാൻ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഈ വീഡിയോ ഷെയർ ചെയ്യണമേ എന്ന് അപേക്ഷിക്കുന്നു. പലർക്കും നിങ്ങൾക്ക് സംശയം കാണും. അത് ഞങ്ങളോട് നേരിട്ട് ചോദിക്കണമെങ്കിൽ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ പേജിൽ ഒരു ലിങ്ക് ഇട്ടേക്കാം. അത് ഒരു ടെലഗ്രാം ഗ്രൂപ്പാണ്, U K and Ireland job help line ആണ്. ആ ലിങ്കിലൂടെ നിങ്ങൾക്ക് വന്ന് നിങ്ങളുടെ സംശയങ്ങൾ നേരിട്ട് ഞങ്ങളോട് ചോദിക്കാം. യു കെയിലും അയർലൻഡിലുമുള്ള ഒരുപാട് നല്ല മനസ്സുകൾ നിങ്ങളുടെ സംശയങ്ങൾക്ക് നേരിട്ട് നിങ്ങളോട് മറുപടി തരുന്നതാണ്. ഇനി മറ്റൊരു വിഷയവുമായി വരുന്നവരെ Joji signing out from Joji's Media. നേരെ പറയൂ, അതും നേരിട്ട് പറയൂ. നന്ദി, നമസ്കാരം.